രാമായണത്തിലും മഹാഭാരതത്തിലും ഒരുപോലെ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ജാംബവാൻ. ബ്രഹ്മാവിന്റെ പുത്രനായാണ് ജനിച്ചതെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ആദ്യത്തെ മനുഷ്യനുണ്ടായ കാലം മുതൽക്കേ ജാംബവാൻ ഭൂമിയിലുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ സത്യയുഗത്തിലെയും ത്രേതായുഗത്തിലെയും ദ്വാപരയുഗത്തിലെയും പ്രധാന സംഭവങ്ങൾക്ക് അദ്ദേഹം സാക്ഷി. കഥകളിലെ കഥാപാത്രമായതുകൊണ്ട് പലപ്പോഴും ജാംബവാന്റെ ശക്തിയെക്കുറിച്ച് പലർക്കും അറിയില്ല. രാമായണത്തിൽ അദ്ദേഹത്തിന്റെ ശക്തിയെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ജാംബവാൻ ഒരു പ്രത്യേക തരം കരടിയാണ്. ഇതിഹാസങ്ങളിൽ സാധാരണ കരടിയല്ല ജാംബവാൻ, മറിച്ച് അദ്ദേഹത്തിന് അതിമാനുഷികമായ ശക്തികളുണ്ട്. പല ഗുഹകളിലും കൊടും വനങ്ങളിലുമൊക്കെയായി അദ്ദേഹം ഒളിവിൽ താമസിച്ചിരുന്നു. ജാംബവാനാണ് ഹനുമാനെ രാവണന്റെ കൊട്ടാരത്തിലുള്ള സീതയെ കണ്ടെത്താൻ സഹായിച്ചത്. ജാംബവാന് വേഗത്തിൽ സഞ്ചരിക്കാനും ശക്തിയിൽ ശത്രുക്കളെ നേരിടാനും സാധിച്ചിരുന്നു. കൂടാതെ ജാംബവാനുണ്ടായിരുന്ന ശക്തികളിൽ ഒന്ന് മൃതസഞ്ജീവനി കണ്ടെത്താനുള്ള കഴിവാണ്. രാവണനുമായുള്ള യുദ്ധത്തിൽ ലക്ഷ്മണൻ അബോധാവസ്ഥയിലായപ്പോൾ ജാംബവാനാണ് ഹനുമാനെ മൃതസഞ്ജീവനി കണ്ടെത്തി കൊണ്ടുവരാൻ സഹായിച്ചത്. രാവണനുമായുള്ള യുദ്ധത്തിൽ രാമന്റെ സൈന്യത്തിൽ പ്രധാനിയായിരുന്നു ജാംബവാൻ. രാവണനുമായുള്ള യുദ്ധത്തിൽ ജാംബവാൻ രാമനെ സഹായിക്കുകയും ഒട്ടനവധി രാക്ഷസന്മാരെ വധിക്കുകയും ചെയ്തു. അതുപോലെ കൃഷ്ണനുമായിട്ടുള്ള ജാംബവാന്റെ കഥ പ്രസിദ്ധമാണ്. കൃഷ്ണൻ സ്യമന്തകം എന്നൊരു രത്നം മോഷ്ടിച്ചു എന്ന് ആളുകൾ ആരോപിച്ചു. സ്യമന്തക രത്നം ജാംബവാന്റെ കൈവശമുണ്ടെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ അത് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന്റെ ഗുഹയിലെത്തി. കൃഷ്ണനും ജാംബവാനും തമ്മിൽ ഏറ്റുമുട്ടി. ഇരുപത്തെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ജാംബവാൻ തോൽവി സമ്മതിച്ചു. തുടർന്ന് ജാംബവാൻ കൃഷ്ണനെ വിഷ്ണുവിന്റെ അവതാരമായി തിരിച്ചറിയുകയും സ്യമന്തക രത്നം അദ്ദേഹത്തിന് തിരിച്ചു നൽകുകയും ചെയ്തു. ഇതിനുശേഷം ജാംബവാൻ തന്റെ മകളായ ജാമ്പവതിയെ കൃഷ്ണന് വിവാഹം ചെയ്തു കൊടുത്തു. വളരെ പുരാതനമായ ഒരു കഥാപാത്രമാണ് ജാംബവാൻ. പുരാണങ്ങൾ പ്രകാരം ബ്രഹ്മാവിന്റെ വിയർപ്പിൽ നിന്നാണ് അദ്ദേഹം ജനിച്ചത്. അതിനാൽ തന്നെ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമായണത്തിൽ രാമന്റെ വാനരസേനയിലെ ഒരു പ്രധാനിയാണ് ജാംബവാൻ. അദ്ദേഹത്തിന് കരടിയുടെ രൂപമാണെങ്കിലും മനുഷ്യനേക്കാൾ ബുദ്ധിയും ശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാമനുമായിട്ടുള്ള യുദ്ധത്തിൽ രാമ രാമനെ സഹായിക്കാൻ ജാംബവാൻ മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു. യുദ്ധത്തിൽ രാവണന്റെ പുത്രനായ മേഘനാഥന്റെ അസ്ത്രങ്ങളേറ്റ് രാമന്റെ സഹോദരനായ ലക്ഷ്മണൻ ബോധരഹിതനായി വീണപ്പോൾ സഞ്ജീവിനി എന്ന ദിവ്യ ഔഷധത്തെക്കുറിച്ച് ഹനുമാനോട് പറയുന്നത് ജാംബവാനാണ്. ജാംബവാന്റെ കഥാപാത്രം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നമ്മളുടെ ശക്തിയും ബുദ്ധിയും ഉപയോഗിക്കണമെന്നാണ്. അതേസമയം എപ്പോഴും നല്ല കാര്യങ്ങൾക്കായി നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കണം. കേരളത്തിലും മറ്റും വളരെ കാലപ്പഴക്കം ചെന്നത് എന്ന് സൂചിപ്പിക്കാൻ ജാംബവാന്റെ കാലം എന്ന് പറയാറുണ്ട്. എന്നാണ് ജീവിച്ചിരുന്നതെന്ന് ഓർക്കാൻ കൂടി വയ്യാത്ത അത്ര പഴക്കമുണ്ട് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.